ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്നത്തെ വീഡിയോയിലെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഫ്ലവറൊക്കെ, അതായത് ലീഫ് മാത്രം വെച്ചിട്ടൊരു ചെടി ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഒരു മുള നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതിൽ ചെയ്യാം എന്നാണ് അന്ന് പറഞ്ഞത്, പക്ഷേ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ മുള കളയാൻ എനിക്ക് തോന്നിയില്ല. അന്ന് ആ മുള ഇങ്ങെടുത്തിട്ട് വരൂ, അതവിടെ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ലീഫ് മാത്രം വെച്ചിട്ട് വേറൊരു വർക്ക് ചെയ്യാം. എടുത്ത് കളയുവാണെങ്കിൽ മുളയ്ക്ക് വിഷമമായാലോ. അപ്പോൾ ദേ ഇവിടെ ഒരാൾ സ്കൂളിലൊക്കെ പോയിട്ട് അതേ വേഷത്തിൽ നടക്കുന്നുണ്ട്. അന്നു എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അവിടെ എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങ് എടുത്തുണ്ടോ. അപ്പോൾ ഇതാണ് മുള. ഇതിവിടെ അടുത്ത് വെട്ടിക്കളഞ്ഞപ്പോഴത്തേക്കും ഇക്ക തോട്ടയ്ക്കുള്ള ഒരു കമ്പ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് പിറ്റേന്ന് എടുത്തുകൊണ്ട് തന്നതാണ് ഇത്, ലീഫുകളും കൂടിയേ. അപ്പോൾ എന്താണ്, കുറേ ആയി കൊണ്ടുവന്നിട്ട് ഇവിടെ കിടന്ന് ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് ഉണങ്ങിയൊക്കെ പോയി, ഒടിഞ്ഞും പോയി. അപ്പം ഇനി ഇത് നമുക്ക് നശിപ്പിച്ച് കളഞ്ഞാൽ ഇനി എന്തെങ്കിലും ആവശ്യം വന്ന് പറഞ്ഞാൽ ഇക്ക എടുത്തുകൊണ്ട് തരുമോ ഇല്ല. നമ്മൾ അങ്ങനെ നശിപ്പിച്ച് കളയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാനിവിടെ കുപ്പി കട്ട് ചെയ്ത് ലീഫ് മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുപ്പി ദേ ഇതേപോലത്തെ പീസസ് ആക്കിയിട്ട് കുട്ടി കുട്ടി ലീഫുകൾ ഉണ്ടാക്കി യെല്ലോ കളറാണ് കേട്ടോ അടിച്ചെടുത്തേക്കുന്നത്. ഗ്രീനും യെല്ലോയും കൂടി കലർത്തിയിട്ടൊരു കളറാണ് അടിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം. ഒട്ടിച്ചു കൊടുക്കുവോ കെട്ടിക്കൊടുക്കുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഗ്രീൻ ടേപ്പ് യൂസ് ചെയ്തിട്ട് ഇത് വെക്കാൻ പറ്റുമോ ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഞാൻ സാധാരണ കെട്ടിക്കൊടുക്കാറാണ് ചെയ്യുന്നത് നൂല് വെച്ച്. പക്ഷെ അത് ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ ഈ നൂലെടുത്ത് കെട്ടുക എന്ന് പറയണത്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയാൻ വയ്യ, ട്രൈ ചെയ്ത് നോക്കാം. പ്ലെയിനായിട്ട് കിടക്കുന്ന കുഴപ്പമില്ല.
അങ്ങനെ ആദ്യത്തെ ലീഫ് നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. അത്യാവശ്യം ഒട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ നമ്മൾ കമ്പ് വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ലീഫും ഫ്ലവറും ഒക്കെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോകുന്നതാണ് കേട്ടോ എപ്പോഴും ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഇത് കെട്ട് കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഗ്രീൻ ടേപ്പ് യൂസ് ചെയ്യാറില്ലേ, ഇരിക്കോ ഇല്ലേ എന്നൊരു ഡൗട്ട് ഉള്ളത് കൊണ്ടാണേ. പിന്നെ മുളയും കൂടി ആയതുകൊണ്ടും പ്ലാസ്റ്റിക് ആണല്ലോ നമ്മളെടുത്തേക്കുന്ന ലീഫ്, അപ്പം ഒത്തിരി ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം ഒപ്പിച്ച് എടുക്കുന്നുണ്ട്. കാണാൻ കുറച്ചും കൂടി വലിയ ലീഫ് എടുക്കണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ചെടിക്ക് വേണ്ടി ചെയ്ത ലീഫ് ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അത് തന്നെ അങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. മുളയുടെ ഇതാകുമ്പോഴത്തേക്കൂടെയും കനം കുറഞ്ഞിട്ട് കുറച്ച് നീളമുള്ള ലീഫുകളാണല്ലോ ഇത്.
ഒത്തിരി അങ്ങ് ചെറുതല്ല, എന്നാലും കുറച്ച് ചെറുതാണേ. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിൽ നമുക്ക് ലീഫ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓരോ കമ്പുകളിലായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കമ്പുകൾ കുറവാണേ. ഞാൻ പറഞ്ഞില്ലേ കുറേ ആയി എടുത്തുകൊണ്ട് വന്നിട്ട് അതിങ്ങനെ ആ ഒരു എന്താണ് വെളിയിൽ തന്നെ കിടന്ന് മഴയും വെയിലും ഒക്കെ കൊണ്ട് കുറേ കമ്പുകൾ ഒടിഞ്ഞു പോയി കേട്ടോ. നല്ല വെയിലത്ത് കിടന്നിട്ടാണോ എനിക്കറിയത്തില്ല, കുറച്ചൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്ന പോലെ അങ്ങ് പോയി കേട്ടോ. വലിയ ശിഖരങ്ങളല്ല, ചെറുത്. അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടായേനെ. ഇപ്പോൾ കുറച്ച് കൂടുതൽ ശിഖരങ്ങളും കുറേ ലീഫൊക്കെ വരുമ്പോഴാണല്ലോ കാണാനൊരു ഭംഗി ഉണ്ടാവുക. ഇതിപ്പോൾ ചെയ്തു വരുമ്പോൾ എനിക്ക് അത്ര ഒരു എന്താണ് സാറ്റിസ്ഫാക്ഷൻ തോന്നുമോ എന്നറിയത്തില്ല കേട്ടോ. കാരണം ശിഖരങ്ങൾ കുറവായതുകൊണ്ട്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അന്നമ്മ ഇവിടെ എന്തൊക്കെയോ കഥാകഥനം നടത്തുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. ശരിക്കും ഓൺ വോയിസ് വീഡിയോ എടുത്തതാണേ.
മുള ഒരുവിധം ഫ്ലവേഴ്സൊക്കെ നമ്മൾ അല്ല ലീഫ് നമ്മളെല്ലാം വെച്ച് കേട്ടോ. അപ്പോൾ ശിഖരങ്ങൾ കുറവായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇടയ്ക്കിടയ്ക്ക് ഒരു കുറച്ച് ഫ്ലവേഴ്സ് കൂടെ ചെയ്ത് കൊടുക്കാമെന്ന്. അതായത് മുകൾ ഭാഗത്ത് നമ്മളിതുപോലെ ലീഫ് ചെയ്തേക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു ഫ്ലവർ കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ഈ ഒരു ബ്രൗൺ കളർ പേപ്പർ എടുത്തിട്ട് കുനു കുനാ കട്ട് ചെയ്തിട്ടുള്ളൊരു ഫ്ലവർ ഉണ്ടല്ലോ, ഈ ഒരു ടൈപ്പ് ഫ്ലവർ ഇതാട്ടോ വെച്ച് കൊടുക്കുന്നത്. മുളയിലിങ്ങനെ പൂവൊക്കെ ഉണ്ടാകുന്ന വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ.
ഓരോ ഫ്ലവേഴ്സായിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ബ്രൗൺ കളർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ എടുത്ത് നിൽക്കുകയില്ല, കാണാനൊരു ലുക്കൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ ഓരോന്നായിട്ട് ഇതേപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടല്ല കേട്ടോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ ടേപ്പ് കഴിഞ്ഞു, എൻ്റെ കയ്യിൽ തീർന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കെട്ടി കൊടുക്കാമെന്ന്. പശ നോക്കിയിട്ടും കിട്ടിയില്ലേ. അപ്പോൾ ഒന്ന് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സെയിം കളർ ത്രെഡ് ഇട്ടിട്ട് ഒന്ന് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഇങ്ങനെ വെക്കുന്നില്ല, ചെറുതായിട്ട് ഒരു ഒന്ന് രണ്ട് ചുറ്റിനാണ് ഈ ഒരു ഫ്ലവർ ചെയ്ത് കൊടുത്തേക്കുന്നത്. ഒരുപാട് വലിയ ഫ്ലവേഴ്സിൻ്റെ ആവശ്യമില്ലല്ലോ, ചെറിയ ഫ്ലവർ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ ഫ്ലവേഴ്സാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എത്ര എണ്ണം വേണോ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം, നിങ്ങളിതുപോലെ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതേ ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ ലീഫും ഫ്ലവറും ആ ഒരു മുളയിൽ വന്നപ്പോൾ ഭംഗിയുണ്ടോ ഇല്ലയെന്നുള്ള കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ശിഖരങ്ങളും ലീഫും ഇല്ലാത്തത് കൊണ്ട് തന്നെ വീഡിയോയിൽ അത്ര ഭംഗി തോന്നാൻ ചാൻസ് ഇല്ല. പക്ഷേ നമുക്ക് സെറ്റിയുടെ സൈഡിനായിട്ട് കോർണർ ഭാഗത്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാവേ.